നല്ല പ്രൊഡക്ടിവിറ്റി കൂടിയൊരു ദിവസമായിരുന്നു. സാധാരണ എനിക്ക് പ്രൊഡക്ടിവിറ്റി കൂടുക വൈകുന്നേരമാണ്. ഒരു ചെറിയ സെൽഫ് കെയർ ഒക്കെ ചെയ്ത്, ഹെയർ കെയർ ഒക്കെ ചെയ്ത്, നല്ലപോലെ ഒന്ന് കുളിച്ച് അങ്ങനെയൊക്കെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഞാനോർത്തു ഇന്നൊരു ടൈമിങ്, എനിക്ക് സത്യം പറഞ്ഞാൽ അതിന്റെ പേരറിയില്ല ഗൈസ്. എനിക്ക് ഇനി അതിന്റെ പേര് പഠിക്കണം, എനിക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോ ബാക്കി കണ്ട് മനസ്സിലാക്കിക്കോളൂ. അതിന്റെ ഒപ്പം ഞാൻ പറഞ്ഞു തന്ന് വെറുപ്പിക്കാം. ആദ്യം തന്നെ രണ്ട് ബോട്ടിൽസ് എടുക്കുക. ബോട്ടിൽസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സെയിം ആയിട്ടുള്ള ബോട്ടിൽസ് എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ആ ബോട്ടിൽ എടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ കഴുത്ത് ആ ഭാഗത്ത് വെച്ചിട്ട് ആ സെയിം ലെവലിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ താഴത്തെ ഭാഗത്ത് ഒരു റൗണ്ട് കാർഡ്ബോർഡും കൊണ്ട് റൗണ്ട് കട്ട് ചെയ്തിട്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ B7000 എന്ന് പറഞ്ഞ ഗ്ലൂ വെച്ചാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഫെവിക്കോളും കൊണ്ട് ഒട്ടിക്കുവാണെങ്കിൽ ഒട്ടിക്കോളമായിരിക്കും. അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ബോട്ടിലിന്റെ ക്യാപ്പ് എടുത്ത് മാറ്റുക. Then അവിടെ ഒരു രണ്ട് കാർഡ്ബോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു കൊടുക്കുക. Then അതിന്റെ നടുക്ക് സെയിം ആകുന്ന രീതിക്ക് ഒരു തുള ഇട്ട് കൊടുക്കുക. തുളയിട്ട് ഒട്ടിക്കണതിന്റെ മുമ്പ് അതിനകത്ത് കുറച്ച് മണലിട്ട് കൊടുക്കണം. എന്റെ കയ്യിൽ ഉപ്പ് ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്നൊരു പാളിയ ക്രാഫ്റ്റാണ്. എന്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നുള്ളൂ, എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ജസ്റ്റ് ആ ഉപ്പെടുത്തിട്ട് ഒന്ന് അരിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പം ആ ഉപ്പൊക്കെ മെൽറ്റായി വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ എന്തോ പോലെയായി ഗൈസ്. ഞാൻ ഇവിടുന്ന് കഥയ്ക്കാണ്. നിങ്ങൾ കടൽ മണലെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതും ഉണങ്ങിയ മണൽ, അതായത് നനയാത്ത മണലെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. തുള കുറച്ച് വലുതായിരിക്കണം. ഞാനിവിടെ കുഞ്ഞു തുളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിന്റൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്ര നല്ല അല്ലാത്തതുകൊണ്ട്, വർക്ക് ആവാത്തതുകൊണ്ടാണ് പെയിന്റൊന്നും ചെയ്ത് കൊടുക്കാത്തത്. വെറുതെ പെയിൻറ്റ് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്യുക. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. Then ആ ബോട്ടിലിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലേലും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.